വേണു നാഗവള്ളി വേർപാടിന്റെ 14 വർഷങ്ങൾ, സെപ്റ്റംബർ 9, 2014. പ്രണയത്തിന്റെയും വിരഹത്തിന്റെയും നിരാശയുടെയും നിസ്സഹായതയുടെയും പുരുഷഭാവം. കരയാനും പരാജയപ്പെടാനും ആത്മഹത്യയിൽ അഭയം തേടാനും വെമ്പുന്ന നായക ശരീരം. ഇതൊക്കെ ചേരുന്നതായിരുന്നു വേണു നാഗവള്ളി എന്ന നടൻ. ഒരു നിത്യയൗവന കാമുകമുഖം. ഇതിനൊക്കെ അപ്പുറം പോകുന്ന ഒരു മികച്ച കഥാപാത്രത്തെ മലയാള സിനിമ അദ്ദേഹത്തിന് നൽകിയില്ല. അതുകൊണ്ടാകാം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നിലെ നടനെ പിന്നിലേക്ക് നീക്കി നിർത്തി തിരക്കഥാകൃത്ത്. അത് ശരിയായിരുന്നെന്ന് പിന്നീടുള്ള സിനിമോഗ്രാഫികളിൽ അദ്ദേഹം തെളിയിക്കുന്നു. അലസമായ മുടിയിഴകളും വിഷാദം തുളുമ്പുന്ന കണ്ണുകളും ആത്മവിശ്വാസം വാർന്നു പോയ മുഖവും നേർത്ത സംസാരവും നിസ്സഹായത പൂണ്ട ചിരിയും ഇരുണ്ട മെലിഞ്ഞ ശരീരവും പരമ്പരാഗത പുരുഷലാവണ്യങ്ങളെയും ലക്ഷണങ്ങളെയും നായകസങ്കല്പങ്ങളെയും കുടഞ്ഞെറിയുന്നതായിരുന്നു വേണു കഥാപാത്രങ്ങൾ. അല്പം തമാശ കലർത്തി പറഞ്ഞാൽ ഒരു വേണു നാഗവള്ളി ലൈൻ. വേണു നാഗവള്ളി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത സർവകലാശാല എന്ന ചിത്രത്തിൽ മണിയൻപിള്ള രാജുവിന്റെ കഥാപാത്രം പറയുന്നതാണ് ഈ ഡയലോഗ് എന്നതാണ് കൗതുകം. ഉൾക്കടലിലെ രാഹുലൻ, ശാലിനി എന്റെ കൂട്ടുകാരിയിലെ പ്രഭ, യവനികയിലെ യോസഫ് കൊല്ലപ്പള്ളി, ചില്ലിലെ അനന്തു, സ്വന്തം ശാരികയിലെ മുരളി, പട്ടിക നിരത്തിയാൽ മേൽവിരിച്ച വിഷാദമുഖങ്ങൾ കഥാപാത്രങ്ങൾ എത്രയോ. തന്റെ നായകവേഷങ്ങൾ വിപണന സ്വീകാര്യതയുടെ പുറത്തായ 1970കൾക്ക് ശേഷം അദ്ദേഹം അഭിനയത്തിൽ സജീവമായില്ല. ആദ്യം സംവിധാന സംരംഭമായ സുഗമോദേവിയുടെ സംവിധാനത്തിലും തിരക്കഥയെഴുത്തിലുമായി കൂടുതൽ ശ്രദ്ധ. അതിനു മുമ്പേ ഈ ഗാനം മറക്കുമോ 1978, ദൈവത്തെ ഓർത്ത് ഗുരുജി ഒരു വാക്ക്, ഗായത്രി ദേവി എന്റെ അമ്മ 1985-ൽ എന്നീ ചിത്രങ്ങൾക്ക് വേണു തിരക്കഥയെഴുതി. വേണു നാഗവള്ളി എന്ന നടനേക്കാൾ വേണു നാഗവള്ളി എന്ന സംവിധായകനും മലയാള സിനിമയുടെ ചരിത്രത്തിൽ കൂടുതൽ അടയാളപ്പെടുത്തുക. സുഗമോദേവി, സർവകലാശാല, അയിത്തം, ലാൽസലാം, രക്തസാക്ഷികൾ സിന്ദാബാദ്, എ.ഇ. ഓട്ടോ, കിഴക്കുണരും പക്ഷി, കളിപ്പാട്ടം, അഗ്നിദേവൻ, ആയിരപ്പറ, സ്വാഗതം എന്നീ കാലമൂല്യമുള്ള വിപണന സാധ്യതകളും സമാസമം ചേർന്ന നിരവധി സിനിമകൾ അദ്ദേഹം കാലങ്ങളായി ഒരുക്കി. മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റുകളായിരുന്ന കിലുക്കം വേണുവിന്റെ തിരക്കഥയിലൊരുങ്ങിയതാണ്. സാഹിത്യകാരനായിരുന്ന നാഗവള്ളി ആർ.എസ്. കുറുപ്പിന്റെയും രാജമ്മയുടെയും മകനായി 1949 ഏപ്രിൽ 16-നായിരുന്നു ആലപ്പുഴയിലെ രാമങ്കരിയിലായിരുന്നു എസ്.എസ്. വേണുഗോപാൽ എന്ന പേരിൽ നാഗവള്ളിയുടെ ജനനം. ഡിഗ്രി പഠനത്തിന് ശേഷം 1975-ൽ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തിരക്കഥ രചന പഠിക്കാൻ ചേർന്നെങ്കിലും പൂർത്തിയായില്ല. സംവിധാനം പഠിക്കാനായിരുന്നു ആഗ്രഹം. തിരുവനന്തപുരം ഭാരതീയ വിദ്യാഭവനിൽ നിന്നും ജേർണലിസം പഠിച്ചിറങ്ങിയ ഉടൻ ആകാശവാണിയിൽ ജോലി. ഓൾ ഇന്ത്യ റേഡിയോയിൽ അനൗൺസറായിരിക്കെയാണ് സിനിമയിലേക്കെത്തിയത്. ജോർജ് ഓടക്കൂറിന്റെ ഉൾക്കടൽ എന്ന നോവൽ സിനിമയാക്കിയപ്പോൾ സാഹിത്യ വിദ്യാർത്ഥിയും അധ്യാപകനും കവിയും കാമുകനുമായ രാഹുലനാകാൻ സംവിധായകൻ കെ.ജി. ജോർജ് തിരഞ്ഞെടുത്തത് വേണുവിനെ. ജോർജിന്റെ തീരുമാനം പൂർണ്ണമായും ശരിയായിരുന്നുവെന്ന് കാലം തെളിയിച്ചു. പിന്നീട് കുറേയേറെക്കാലം മലയാള സിനിമയുടെ കാമുകമുഖമായിരുന്നു വേണു.
ശരബിന്ദു മലർദീപ നാളം നീട്ടി സുരഭിലയാമങ്ങൾ തിരിനീട്ടി എന്ന ഗാനം ഉൾക്കടലിലെ മനോഹരമായ ഗാനം. പ്രേക്ഷകരുടെ മനസ്സിലേക്ക് പാറി വരുമ്പോൾ തെളിയുന്നത് രണ്ട് മനുഷ്യൻ ശോഭയും വേണു നാഗവള്ളിയുമാണ്. നായകൻ രാഹുലനും നായിക റീനയും അവർ ഗാനത്തെ പ്രണയത്തിന്റെ വസന്തമാക്കുകയായിരുന്നു. ONVയുടെ വരികൾക്ക് NB Sreenivasan ഈണമിട്ടു. ജയചന്ദ്രനും സൽമ ജോർജും ചേർന്ന് പാടിയ ആ ഗാനത്തെ ഈ രണ്ടാളുകളിൽ നിന്ന് വേർപെടുത്തി സങ്കല്പിക്കുകയാണ് പ്രയാസം. വേണുവും ജലജയും ശോഭയും ഒന്നിച്ചെത്തിയ ശാലിനി എന്റെ കൂട്ടുകാരിയിലെ ഹിമശൈല വസതിയിൽ എന്ന ഗാനത്തിന്റെ രംഗങ്ങൾ മറ്റൊരു ഉദാഹരണം. ജലജയും വേണുവും ചേർന്ന ചില്ലിലെ പോക്കുവെയിൽ പൊന്നുരുകിയും മറക്കാനാകില്ല. അക്കാലത്തെ പല കാമുകന്മാരും വേണു നാഗവള്ളി എന്ന അതികാൽപ്പനികതയെ അനുകരിക്കാൻ ശ്രമിച്ചു എന്നതിലും വേണുവിനെപ്പോലൊരു കാമുകനെ കിട്ടാൻ പെൺകുട്ടികൾ കൊതിച്ചിരുന്നു എന്നതിലും ഒട്ടും അതിശയോക്തിയില്ല. യഥാർത്ഥ ജീവിതത്തിൽ തന്നെ വിട്ടുപോയ പ്രണയത്തെക്കുറിച്ച് പലപ്പോഴും വേണു പറഞ്ഞിരുന്നു. ആ പ്രണയപരാജയത്തിന്റെ ഓർമ്മകൾ കൂടി ചേർത്ത് വച്ചാകണം തന്റെ കാമുകവേഷങ്ങളെ അദ്ദേഹം പൂർത്തിയാക്കിയിരുന്നതെന്ന് കരുതാം. അതാകാം അയാളുടെ ഒച്ച പതറിയപ്പോൾ പ്രേക്ഷകരുടെ നെഞ്ചു പിടഞ്ഞതും. ഒടുവിൽ സിനിമയുടെ തിരക്കുകളിൽ നിന്നൊതുങ്ങി നിന്ന ചെറിയ കാലത്തിനൊടുവിൽ 2010 സെപ്റ്റംബർ 9-ന് 61-ാം വയസ്സിൽ വേണു പോയി. പിന്നിട്ട കാലങ്ങളിൽ കാൽപ്പനിക തിരയനുഭവങ്ങളെ ബാക്കിയായുള്ള മടക്കം.